നമസ്കാരം.
നമസ്കാരം.
വി ബി സിയുടെ വർത്തമാനം പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷാജി ഈപ്പൻ. ഇന്ന് നമ്മുടെ അതിഥി ഒരു മുൻ നക്സലേറ്റ് നേതാവാണ്. എഴുപതുകളുടെ അവസാന കാലഘട്ടം മുതൽ ഏകദേശം തൊണ്ണൂറുകളുടെ തുടക്കം വരെ നക്സലേറ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി നിന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് കാഞ്ഞാർ ജോസ്. ശ്രീ കാഞ്ഞാർ ജോസിനെ വർത്തമാനത്തിൻ്റെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം.
സ്വാഗതം.
ശ്രീ ജോസിനോടുള്ള എൻ്റെ ആദ്യ ചോദ്യം, അങ്ങ് എങ്ങനെയാണ് ഒരു പ്രശസ്തമായ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ആൾ ഈ നക്സലേറ്റ് മൂവ്മെൻറ്റിനോട് ഒരു താല്പര്യം തോന്നുവാനും അതിലാകർഷണമാവുകയും അതിൽ വർഷങ്ങളോളം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ട് ഉയർന്നു ഉയർന്നു വരികയും ചെയ്തു? അതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു? അങ്ങനെ ആകർഷിക്കപ്പെടുവാനുണ്ടായ, അത് മനസ്സിലേക്ക് കയറുവാനുള്ള ആ ആ ഒരു മൂവ്മെൻറ്റ്, ആ എന്താ പറയുന്ന മാവോയിസം, നക്സലിസം, അതെല്ലാം മനസ്സിലേക്ക് ചെക്കേറുവാനുണ്ടായ സാഹചര്യങ്ങളും കാരണങ്ങളും താങ്കൾക്കൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബ പശ്ചാത്തലത്തിലാണ് എൻ്റെ ജനനം. ജനിച്ചപ്പോൾ മുതലേ ഇതൊക്കെയാണ് കേൾക്കുന്നതും മാർക്സിസത്തെക്കുറിച്ചും ലെനിസത്തെക്കുറിച്ചൊക്കെയാണ് കേൾക്കുന്നതും. വേറൊരു പശ്ചാത്തലവും എനിക്കില്ല, രാഷ്ട്രീയ പശ്ചാത്തലം.
രാഷ്ട്രീയ പശ്ചാത്തലമില്ല
സോ എൻ്റെ വീട്ടിലെ അവസ്ഥ ദൈവമോ മതമോ ജാതിയോ ഇതൊന്നും നമ്മുടെ ഗ്രഹത്തിൽ പ്രവേശിച്ചിട്ടില്ല.
ഉണ്ടായിരുന്നില്ല.
അന്ന് എൻ്റെ ഫാദർ ഈ പാർട്ടിയുടെ എറണാകുളം ജില്ലയിലെ എഴുപത് എഴുപത്തിരണ്ട് വരെ ഞങ്ങൾക്ക് എറണാകുളം അറിയത്തുള്ളായിരുന്നു.
അല്ല, താങ്കളുടെ പിതാവ് പി യു ദേവസ്യ അന്ന് പാർട്ടിയുടെ, എനിക്ക് തോന്നുന്നു അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അല്ല അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഉണ്ടായിരുന്നു അല്ലേ?
എറണാകുളം, അതെ അതെ,
അതിനുശേഷം സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിലും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റിലും അതുപോലെ മൂലമറ്റം പാർട്ടി
ജില്ലാ സെക്രട്ടേറിയറ്റിലും അല്ല അല്ല അന്ന് താലൂക്ക് കമ്മിറ്റിയാണ്, thodupuzha താലൂക്ക് കമ്മിറ്റി, താലൂക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു എമർജൻസി കാലത്ത്.
ആരംഭ തുടക്കത്തിൽ താലൂക്ക് കമ്മിറ്റിയാണ്. ആ അടിയന്തരാവസ്ഥക്കാലത്ത് പി യു ദേവസ്യ എന്ന് പറയുന്ന ആൾ, അതായത് താങ്കളുടെ അങ്ങയുടെ പിതാവ്
thodupuzha താലൂക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്.
അല്ല, അതിനു മുമ്പ് തൊള്ളായിരത്തി എഴുപതിൽ അന്ന് കരിമണ്ണൂർ നിയോജകമണ്ഡലമുണ്ട്.
അതെ
അന്ന് കോൺഗ്രസ് മുന്നണിക്കെതിരായിട്ട് നിർത്തിയ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി പി യു ദേവസ്യയായിരുന്നു, അങ്ങയുടെ പിതാവായിരുന്നു.
അതെ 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 ഉണ്ട്, അതെ.
അങ്ങനെ വലിയ പശ്ചാത്തലം നിങ്ങൾക്കുണ്ട്, ഏത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്. ഇനി പറഞ്ഞോളൂ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പുസ്തകങ്ങളും അത്തരം സാഹചര്യവും ഉള്ളൂ.
ഉം. ഉം.
നമ്മുടെ വീട്ടിൽ വരുന്നവരെന്ന് പറയുന്നത് അന്ന് എറണാകുളം ജില്ലയാണെന്ന് വലിയ പുള്ളികളാണ്.
ഉം. ഉം.
P P S Jose, Lawrence K V Thiruvananthapuram, T K Ramakrishnan, E Balanandan, David Rajan, M Jinadevan, Jose Abraham, ഇവരൊക്കെയാണ് എൻ്റെ ബാല്യത്തിൽ കണ്ടിട്ടുള്ള നേതാക്കന്മാർ.
ഉം. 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 നേതാക്കന്മാർ. ഉം.
എ കെ ജി ചുരുളി കീരിത്തോട്ടിലേക്ക് സമരത്തിന് പോകുമ്പോൾ കാഞ്ഞാർ പാലത്തിൻ്റെ അവിടെ എൻ്റെ മൂത്ത സഹോദരിയാണ് സ്വീകരിക്കുന്നത്, ആലീസ്.
ഉം. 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 അത് ശരി.
അവർ മാലയിട്ട് സ്വീകരിച്ചാണ് കാർന്നൂരുമായിട്ട്. ജോസഫ് റാവു ഉണ്ടായിരുന്നു.
ഉം.
idukki യിലേക്ക് പോകുന്നൊരു നേരി ഓർമ്മ എനിക്കുണ്ട് ചുരുളി കീരിത്തോട്ടിലേക്ക്.
ഉണ്ട്. ഉം.
അപ്പോൾ അത്ര ഒരു സാഹചര്യത്തിൽ വളർന്നുകൊണ്ട് തന്നെ എനിക്കിങ്ങനെയല്ല ഒരു കമ്മ്യൂണിസ്റ്റ് ആകാതിരിക്കാനുള്ള സാഹചര്യം ഒരിക്കലും ഇല്ലായിരുന്നു.
ഉം. അല്ല, ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് തന്നെയാണോ?
കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു ജീവിതചര്യയാണ്, അല്ലാതെ ഒരു പാർട്ടി പങ്കാളിത്തമല്ല.
അല്ല, ജീവിച്ചേരി അല്ലല്ലല്ല, എല്ലാം ഞാൻ പറഞ്ഞ പാർട്ടി മെമ്പർമാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരോ ഒന്നും ആയിക്കൊള്ളുന്നില്ല.
ആ അതെ
കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് പാർട്ടി മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ടതല്ല, അതല്ല.
അതെ അതെ അതെ. പക്ഷെ പക്ഷേ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്.
അപ്പൊ എൻ്റെ ചോദ്യം ഞാൻ ചോദി ഉം.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഗാന്ധിയന്മാരാണ്.
ഉം. ഉം.
നമ്മുടെ ഇ എം എസും എ കെ ജിയും എല്ലാവരും ഗാന്ധിയൻ ജീവിതക്രമമാണ് അവർ പുലർത്തുന്നത്.
ഉം. അതെ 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 അതെ.
ആ വേറെയാണെങ്കിൽ കാരണം പാശ്ചാത്യ കമ്മ്യൂണിസ്റ്റ് ലോകത്തൊരിക്കലും കള്ളു കുടിക്കരുത്, പുകവലിക്കരുത് ഇതൊന്നും അവരുടെ അജണ്ടയിലുള്ള കാര്യമല്ല.
ആശയം നയം ആശയം വേറെയാണെങ്കിലും എന്ന് പറയില്ല. ഇല്ല. ഉം, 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 ഉം.
ഏ കതറ് കഴിക്കണം അല്ലേ?
ഉം, ഉം. അതെ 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 അതെ.
അതൊക്കെ ഇ എം എസിനെയൊക്കെ നിരീക്ഷിച്ചാൽ അറിയാം എങ്ങനെയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗാന്ധി കമ്മ്യൂണിസ്റ്റുകളും കൂടെയാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും.
പാശ്ചാത്യ കമ്മ്യൂണിസ്റ്റുകൾ ഇതല്ല.
അതല്ല, അവിടെ ഗാന്ധി ഗാന്ധിസത്തിന് പ്രസക്തി ഇല്ലല്ലോ.
അവിടെ അവർ ജീവിതക്രമത്തെ നോക്കുന്നില്ല. അവർ കള്ളു കുടിക്കുവോ ഇതൊക്കെ അവിടുത്തെ ഒരു ഭക്ഷണത്തിൻ്റെ ഭാഗവും അല്ലാതെ കള്ളു കുടിക്കരുതെന്നൊന്നും അവിടെ പറയുന്നില്ല.
നോക്കുന്നില്ല നോക്കുന്നില്ല. അതൊന്നും അതൊന്നും അല്ല, ഭക്ഷണത്തിന്റെ ഭാഗമാണ് അതെല്ലാം. അതെ, ഇല്ല ഇല്ല ഇല്ല.
അപ്പം അങ്ങനെ ഒരു ക്രമത്തിലൂടെയാണ് ഇത് വികസിച്ചത്.
ഉം, ഉം.
ആ സാഹചര്യത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് എഴുപത്തി അഞ്ചില്.
ഉം. ഉം.
ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ സി പി എം ചെറിയ ചെറുത്തുനിൽപ്പുകളൊക്കെ അവിടെ എവിടെയും ലഘുലേഖകൾ, ഈ ലഘുലേഖകൾ മുഴുവൻ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു വീട്ടിൽ ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലൊരു മുന്നേറ്റം kerala ത്തിൽ നിന്നുള്ള ഇന്ത്യയിൽ ഒരിടത്തും നടന്നില്ല
ഉം. നടത്തി. ഉം, ഉം, ഉം. ഏത് അടിയന്തരാവസ്ഥക്കെതിരായിട്ട്?
അടിയന്തരാവസ്ഥക്കെതിരായി. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു പിൻവലിക്ക് അയവ് വരുത്തി നടത്തിയ ഇലക്ഷനിലാണ് കരുണാകരൻ്റെ നേതൃത്വത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ എഴുപത്തിയേഴ് നൂറ്റി പതിനൊന്ന് സീറ്റോട് കൂടി കിട്ടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നൂറ്റി പതി ഐക്യജനാധിപത്യ മുന്നണിക്ക് നൂറ്റി പതിനൊന്ന് സീറ്റ് കിട്ടി.
ഇതുവരെയും kerala ചരിത്രത്തിൽ ആർക്കും
ഇരുപത്തി അല്ല, അതിന് മുമ്പ് നൂറ്റി ഇരുപത് സീറ്റ് പിടിച്ചിട്ടുണ്ട്. അത് അതായത് അറുപത്തി ഏഴിലെ സപ്തകക്ഷി മുന്നണി, അത് ഇ എം എസിൻ്റെ മുന്നണി, അത് നൂറ്റി ഇരുപത് സീറ്റ് പിടിച്ചിട്ടുണ്ട്.
സപ്തപക്ഷ മുന്നണി ഇ എം എസിൻ്റെ, അതെ അതെ, ഇത് നൂറ്റി പതിനൊന്ന് സീറ്റ്.
ഞാൻ നൂറ്റി പതിനൊന്ന് സീറ്റ് പിടിച്ചു.
അത് അന്വേഷിക്കുകയാണ് പിന്നെ ഞാൻ ഇതെങ്ങനെ സംഭവിച്ചു.
ഉം. ഉം.
പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാ പിൻവലിച്ചതോടുകൂടി സി പി എം പ്രചരണ രംഗത്തേക്ക് സജീവമായി.
ഉം. ഉം.
അടിയന്തരാവസ്ഥയുടെ പാതകങ്ങൾ, ഈ പാതകങ്ങളിലേക്ക് കടന്നു വന്ന കഥാപാത്രങ്ങൾ മുഴുവൻ നക്സലേറ്റുകളായിരുന്നു.
ഉം. നക്സലൈറ്റ് മൂവ്മെൻറ്റിൻ്റെ ഏറ്റവും തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ, അതായത് നക്സലൈറ്റ് മൂവ്മെൻറ്റ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്, മാർച്ച് മാസം, ശരിക്കും പറഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ്.
മൂമന്റെ രാജന്, വിജയന്, ബാലകൃഷ്ണന്, കവികള്. അതെ അതെ
അവിടെ നടക്കുന്ന ഈ ഈ ഭൂജന്മി ജന്മിമാർക്കെതിരെയുള്ള അല്ലെങ്കിൽ ആ ഒരു കലാപം, കലാപമായിരുന്നല്ലോ, കുന്തമൊക്കെ എടുത്തിട്ടുള്ള വലിയൊരു പോരാട്ടമായിരുന്നു നക്സൽ ബാരി.
അതെ
നക്സൽ ബാരി എന്ന് പറയുന്ന സ്ഥലം, നക്സൽ ബാരി എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിൻ്റെ ഡാർജിലിംഗ് ജില്ലയിലെ അങ്ങ് വടക്കേ ഹിമാലയത്തിൻ്റെ അതിർത്തിയിൽ കിടക്കുന്ന ഒരു ഒരു ആദിവാസിക്ക് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്.
അതെ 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 ആ അതെ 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 അതെ
അവിടെ കൻസന്യാലിൻ്റെയും ചാരു മജുംദാറിൻ്റെയും ജന്തൽ സന്തലിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് ആ മൂവ്മെൻറ്റ് വന്നത്.
ആ
അപ്പോൾ അതൊരു വലിയ എന്താ പറയുന്ന രാജ്യത്ത് പിന്നീട് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് മാറിയത് മാവോയിസം എന്ന് പറയുന്നത്.
മാറി അതെ.
അങ്ങനെ അറുപതിൻ്റെ ഒടുക്കം അറുപത്തൊമ്പത് ആ കാലഘട്ടങ്ങളിലാണ് കേരളത്തിൽ കുന്നക്കൽ നാരായണൻ്റെയും അജിതയുടെയും ഫിലിപ്പം പ്രസാദിൻ്റെയും നക്സൽ വർഗീസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്. ഒരു വലിയ ആവേശമായിരുന്നു. ആ ഞാൻ പറഞ്ഞ ജോസ് പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥക്കെതിരെ ശക്തമായ രീതിയിലുള്ള പോരാട്ടം നടത്തിയ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് നക്സലേറ്റുകൾ തന്നെയാണ്.
കേരളത്തിലെ C P I M L ആണ്.
Kerala C P M L ആണ്, എം എൽ ആണ്.
അത് കെ വേണുവും കെ എൻ രാമചന്ദ്രനും നേതൃത്വം കൊടുക്കുന്ന സി പി എം എൽ തന്നെയാണ്.
കെ അന്ന് എത്ര ഗ്രൂപ്പ് ഉണ്ടായിരുന്നു കേരളത്തിൽ?
അന്ന് സജീവമായ ഒരു ഗ്രൂപ്പേ ഉള്ളൂ. അന്ന് ഈ ബോൾഷെവിക് എന്നൊക്കെ പറഞ്ഞ വേറെ ഈ കാലത്ത് പോയവർ ഒക്കെ ഉണ്ട്.
വേറെ ഉണ്ട്, ജോസ് ജോസഫ് ബ്രാഹത്തിന്റെ ഒക്കെ വേറെ,
അവരൊന്നും അടിയന്തരാവസ്ഥ ചെറുക്കാൻ വന്നില്ല.
ജോസഫ് ബ്രാഹം, കോത്തല രാമദാസ്, എ വി ആര്യനൊക്കെ അങ്ങനെയുള്ള കുറേ സി പി എമ്മിൽ നിന്ന് പോന്നിട്ടുള്ള.
ആ അതെ അതെ എ വി ആര്യൻ സി പി എമ്മിൽ നിന്ന് വന്നവർ. പക്ഷെ അറുപത്തിനാലിൽ പാർട്ടി പിളരുമ്പം ചൈനീസ് പാത എന്ന് തന്നെ വിശ്വസിച്ചാണ് ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ മുഴുവൻ സി പി എമ്മിൽ നിൽക്കുന്നത്.
അത് തന്നെ അത് തന്നെ
അറുപത്തേഴിലെ നക്സൽബാരി കലാപത്തെ തള്ളിപ്പറയുന്നത് വളരെ താമസിച്ചാണ്.
അതെ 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 അതെ
അവിടുത്തെ സി പി എം നേതാക്കളാണ് നക്സൽബാരി സംഘടിപ്പിക്കുന്നത്.
അതെ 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 ആയിരത്തി തൊള്ളായിരത്തി അറു അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അത് ശരിക്കും ആ പോരാട്ടം നടക്കുന്നത് മെയ് ഇരുപത്തഞ്ചാം തീയതി.
ചാരുമജുംദാരും കനൂസ് അറുപത്തേഴില്. അതെ, മെയ് ഇരുപത്തഞ്ചിനാണ് ഈ പാർട്ടി പ്രഖ്യാപിക്കുന്നത് എഴുപതില്.
അല്ലല്ല അല്ലല്ല നക്സൽബാരി മൂവ്മെന്റ് ആ ഒരു കല കലാപം ഉണ്ടാകുന്നത് വാസ്തവത്തിൽ അതിന്റെ തുടക്കം വരുന്നത്, ഈ നക്സൽബാരി പ്രസ്ഥാനം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി.
അല്ല, അത് എസ് മെയ് ഇരുപത്തഞ്ചിനാണ്, അറുപത്തേഴ് മെയ് ഇരുപത്തഞ്ചിനാണ്. അതെ അതെ, മെയ് ഇരുപത്തഞ്ചിന് കലാപം ഉണ്ടാവുന്നു, മാർച്ചിൽ പാർട്ടി രൂപീകരിക്കുന്നു.
കലാപമുണ്ടോ? കലാപമുണ്ട്. പാർട്ടി രൂപ പാർട്ടി രൂപീകരിക്കുന്നു.
പക്ഷെ പാർട്ടി പ്രഖ്യാപിച്ചില്ല. അപ്പോഴും സി പി എം സഹായിക്കുന്നൊരു വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
അത് പിന്നെ വിശ്വാസം നഷ്ടപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് പിന്നെ ചാരു മജുംദാർ ഏപ്രിൽ ഇരുപത്തിരണ്ട് എൻ്റെ ജന്മദിനത്തിൻ്റെ അന്നാണ് കൽക്കട്ടയിൽ വലിയൊരു റാലിയോട് കൂടി C P I M L party രൂപം കൊണ്ടതായിട്ട് പ്രഖ്യാപിച്ചു.
പാർട്ടി പിടിക്കാൻ പ്രഖ്യാപിക്കുന്നു പ്രഖ്യാപിക്കുന്നു.
അതിന്ന് അവിടെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഒത്തിരി സഖാക്കൾ പോയി.
അല്ല, ഈ ചാരു മജുംദാറാണ് എൻ്റെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാവ്. കനുസന്യാലൊക്കെ നേതാവാണ് ആ മൂവ്മെന്റ് മുമ്പിൽ നിന്നെങ്കിൽ
അതെ, കനു സന്യാൽ അവിടുത്തെ പ്രാദേശിക നക്സൽബാരിൽ നിന്നുള്ളൂ.
നക്സലൈറ്റുകൾ.
ഇന്ത്യയിലൊട്ടാകെ നടക്കുക, ഇവിടെ വന്ന് വർഗീസിനെ കാണുകയൊക്കെ ചെയ്യുന്നത് ചാരു മജുംദാരാണ്.
ചാരു മജു ചാരു മജുംദാറിൻ്റെ പരിചയമുണ്ടോ?
ഇല്ല, കേട്ടിട്ടേ ഉള്ളൂ.
അതാ പിന്നെ എഴുതി കേട്ടിട്ടുള്ളൂ. ചാരു മജുംദാറിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്?
ആ അത് ഈ ഞാൻ മുമ്പേ പറഞ്ഞു വന്നല്ലോ, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചരണങ്ങളിൽ മുഴുവൻ നടന്ന സംഭവങ്ങളിൽ നക്സലേറ്റുകളുമായി ബന്ധപ്പെട്ട പീഡനങ്ങളുടെ
ഉം. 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 രാജൻ സംഭവം, കണ്ണൻ സംഭവം.
രാജൻ സംഭവം, ബാലകൃഷ്ണൻ, ആ നൂറുകണക്കിന് യുവാക്കളെ ഉരുട്ടിക്കൊന്നതും പുലിക്കോടൻ നാരായണനും കരുണാകരനും ജയറാം പടിക്കലും അടങ്ങുന്ന ഒരു ഭീകര സംഘം ഇവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊണ്ടുപോയി ആയിരക്കണക്കിന് യുവാക്കളെ ഉരുട്ടി കൊല്ലാക്കൊല കൊന്നതും എല്ലാം ഇങ്ങനെ അപ്പുക്കുട്ടൻ പള്ളിക്കുന്നും ജി ശക്തിധരനും ഒക്കെ ദേശാഭിമാനിയിൽ തുടർ ലേഖനം വായിച്ചാൽ
ഉം. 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 അതിൻ്റെ ഒരു നേ അതിൻ്റെ നേട്ടം ഉണ്ടാക്കിയത് സി പി എം ആണ്.
അതിനുശേഷം ഇത് പ്രചരണം നടത്തി ആ ഗവൺമെന്റ് വീഴുകയാണ് രാജൻ കേസിൽ.
ഉം. ഉം. അതെ അതെ.
പിന്നെ നടന്ന ഇലക്ഷനിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരിക, നക്സലേറ്റുകൾ പുറത്തു, കുറച്ചെണ്ണം ജയിലിൽ, വേർപ്പ് C P M.
പക്ഷെ അതിൻ്റെ ഒരു വേർപ്പ് C P M എല്ലിൻ്റെ ആണ്.
അവിടെ വെച്ചാണ് എൻ്റെ അന്വേഷണം ആരംഭിക്കുന്നത്. ഇവരാരായിരുന്നു?
അപ്പൊ അടിയന്തരാവസ്ഥ കാലത്ത് വന്നിട്ടില്ല വന്നിട്ടില്ല ഇല്ലില്ല ഇല്ല, പ്രായമായിട്ടില്ല ആ സമയത്ത്.
ഇല്ലില്ലില്ലില്ല, വന്നിട്ടില്ല, പ്രായമായിട്ടില്ല.
ഉം, ഉം.
അതിനുശേഷം ഈ അന്വേഷണത്തിലാണ് ഞാൻ ഇതിൻ്റെ ആളുകളിലേക്ക് വരുന്നത്.
വരുന്നത്. ഉം.
അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചു, അവർ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ട് സംസാരിച്ചു.
ഉം. ഉം.
ആ ഒരു സംസാരത്തിൻ്റെ ഘട്ടത്തിലാണ് ഞാൻ അവരുമായിട്ട് അന്നേരത്തേനും സെൻട്രൽ റീഓർഗനൈസേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞ സി പി ഐ എം എല്ലിൻ്റെ ഒരെണ്ണം രൂപം കൊണ്ടായിരുന്നു.
ഉം. അത് അടിയന്തരാവസ്ഥ കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അടിയന്തരാവസ്ഥ.
അതെ,
ആ സമയത്ത് എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു?
എനിക്ക് പതിനാറ് വയസ്സ് കഴിയുന്നു.
അത്രയേ ഉള്ളൂ.
ആ, നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഫാദർ ഇടയ്ക്ക് ഒളിവിൽ പോകുമ്പോഴൊക്കെ ഞാനാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും വീട്ടിലെ കാര്യങ്ങൾ പിന്നെ എല്ലാം ഞാനായിരുന്നു.
അത് ഏകദേശം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുവാൻ വീട്ടിലെ മൂത്ത ആളെന്ന നിലയ്ക്ക്. ഉം.
ഒളിവ് സ്ഥലത്ത് പോകണം, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരണം.
ഉം. അപ്പം നിങ്ങൾക്ക് ഈ ഈ അടിയന്തരാവസ്ഥ പിൻവലിച്ച് ഈ സംഭവങ്ങളൊക്കെ ഏഹ്, ഈ പത്രം വഴി നമ്മൾ ജനങ്ങൾ അറിയുമ്പോൾ നക്സലേറ്റുകൾ ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു.
ആ,
ഏഹ്, അങ്ങനെ ഒരു സഹാനുഭൂതിയാണോ ആ?
സഹാനുഭൂതിയല്ല, ധീരതയാണ്, സഹാനുഭൂതിയല്ല.
ആ. ഉം, ഉം. അപ്പം തന്നെ സി പി എമ്മിൻ്റെ ലൈൻ
എനിക്കതാകാൻ പറ്റിയില്ലല്ലോ എന്നാ തോന്നുന്നത്. ആ പ്രായത്തിൻ്റെ ഇതും കൂടെ ഉണ്ട്.
ആ പ്രായത്തിന് ആ, ഓ ഉം. അല്ല, ഞാൻ സി പി എമ്മിൻ്റെ ലൈൻ ശരിയല്ല എന്നന്ന് ബോധ്യപ്പെട്ടായിരുന്നു. കാരണം ഞങ്ങളുടെ പിതാവ് സി പി എമ്മിൻ്റെ വലിയ നേതാവാണ്. പക്ഷെ മൈൻഡ് ചെയ്തിട്ടില്ല.
അത് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല.
ആ, ഇല്ല. ഉം.
ഞാൻ ഇവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു.
ഉം.
അപ്പോൾ എനിക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ മാവോയ്ക്ക് ശേഷം ചൈനയിലും ഒരു ചെറിയ മാറ്റം ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതൊരു വലിയ മാറ്റമായി പരിണമിക്കുന്നുണ്ട്.
ഉം. ഉം.
ചൈന ഒരു മുതലാളിത്ത രീതിയിലേക്ക് വരുന്നെന്നും ടൈംസ് ആ പ്രചരണം ഉണ്ടായിരുന്നു.
ഉം. എന്നുള്ള പ്രചാരണം ശക്തി ശക്തമായിട്ടുണ്ട്. ഉം, ഉം, ഉം.
അതിലും ഈ C R C C P എമ്മിൻ്റെ നിലപാടാണ് എനിക്ക് യോജിക്കേണ്ടി വന്നത്.
ഉം, ഉം. ഉം. ഈ C R C P M എല്ലിൻ്റെ കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി ആ സമയത്ത് ആരായിരുന്നു? K N Ramachandran.
K N രാമചന്ദ്രനായിരുന്നു.
K N M K N Ramachandran പഠിത്തത്തിന്റെ മെ- അത് സി പി എമ്മിൻ്റെ ആളായിരുന്നു.
അതെ അതെ അതെ, എസ് എഫിൻ്റെ ആദ്യത്തെ സെക്രട്ടറി കണ്ടെന്നല്ലേ.
മിടുക്കൻ. ആ എസ് എഫിൻ്റെ ആദ്യത്തെ സെക്രട്ടറി മറ്റാണ്. പഠിക്കാൻ ഭയങ്കര മിടുക്കൻ K N Ramachandran.
അതെ അതെ. ആ, Indian സൈന്യത്തിൽ എഞ്ചിനീയർ ആയിരുന്നു പുള്ളി.
K N Ramachandran അതെ അതെ അതെ. കേരളത്തിലായിരുന്നു അതിൻ്റെ നേതാവ് പ്രധാനപ്പെട്ട വേണുവായിരുന്നു.
കെ വേണു ആയിരുന്നു.
കെ വേണുവായിരുന്നു.
കെ വേണു അന്ന് ഒളിവിലാണ്.
ഉം.
ഒളിവിലെച്ചാൽ വേണു
കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥയിൽ അതിനകത്ത് ഒളിവിലായിരുന്നു.
അടിയന്തരാവസ്ഥയിൽ ഒളിവിൽ അല്ല, അത് കഴിഞ്ഞ് അറസ്റ്റ് ചെയ്തായിരുന്നു.
കെ വേണുവിനെ കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം എന്താണ്?
കെ വേണു മാറ്റങ്ങൾ അംഗീകരിക്കുന്ന ആളാണ്, അംഗീകരിക്കുന്ന ആളാണ്.
മാറ്റങ്ങൾ അംഗീകരിക്കുന്നു. അല്ല, തുടർച്ചയായിട്ട് മാറ്റങ്ങൾ, അതാണ് പ്രശ്നം.
ആ അതെ, അതിനകത്ത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഞാൻ മാർക്സിസം അംഗീകരിക്കുന്ന ആളാണ്.
ഒരു മാസം മുമ്പ് പറഞ്ഞ അഭിപ്രായം ഉം, ഉം, ഉം. എല്ലാ മാറ്റങ്ങളും വിധേയമാണല്ലോ അല്ലേ?
അതെ, ലെനിന് ലെനിസും അംഗീകരിക്കുന്ന ആളാണ്, ഒരു പരിധിവരെ മാവോത്തോട്ടും അംഗീകരിക്കുന്ന ആളാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
വേണുവിൻ്റെ അന്വേഷണം പോയി പോയി മാർക്സിസം ആദ്യം പുള്ളി ലെനിസത്തിൻ്റെ സ്റ്റാലിനിസത്തെയും പിന്നെ ചൈനീസ് പിന്തിരിപ്പന്മാരെയാണ് ആദ്യം എതിർത്തത്.
ഉം. തള്ളി പറഞ്ഞു. ഉം. ഉം, ഉം.
പിന്നെ ലെനിസത്തെ അടിസ്ഥാനം തപ്പിപ്പോയി കഴിഞ്ഞു.
ഉം. ഉം, ഉം.
അങ്ങനെ എത്തി എത്തി പുള്ളി മാർക്സിസം തന്നെ ഒരു ശാസ്ത്രീയ സിദ്ധാന്തമല്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തി.
ശരിയല്ലെന്ന് അല്ല, ഇപ്പോ അല്ലല്ല, ഇപ്പൊ വേണുവിൻ്റെ ഒരു നിലപാട് എന്താണ്? ഞാൻ വേണുവിനെ ഇന്റർവ്യൂ ചെയ്ത ആളാണ്.
ആഹാ
വേണുവിൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത് പുള്ളി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. കമ്മ്യൂണിസ്റ്റിന് പ്രസക്തി ലോകത്തില്ല, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല.
ആ, പക്ഷെ നമ്മളിത് പറയുമ്പോഴും ലോകം ഒട്ടാകെ അതാണ് സ്വപ്നം കാണുന്നത്.
ആ ഉം, അത് തീർച്ചയായിട്ടും സമത്വം സ്വപ്നം കാണാൻ സയന്റിഫിക്കായിട്ട് വേറെ ഒന്ന് മാർക്സിസ്റ്റിന് കമ്മ്യൂണിസ്റ്റിന് പകരം വെക്കാനൊന്നുമില്ല.
ഒന്നില്ല.
അതാണ് സത്യം.
ഒന്നര നൂറ്റാണ്ടായിട്ട് ലോകത്ത് ഇതല്ലേ ചർച്ച ചെയ്യുന്നത്.
ഇതാണ് സത്യം.
മാർക്സിസത്തെ മാറ്റി നിർത്തിയ ഒരു ചർച്ച ഉണ്ടോ ലോകത്ത്? ലോകത്തെ ജനങ്ങൾ മുഴുവൻ വിഡ്ഢികളാണോ അവിടുത്തെ ബുദ്ധിജീവികളും? ഏഹ്
ഈ വേണു ഒഴിച്ച് ബാക്കിയുള്ള നേതാക്കന്മാരാരൊക്കെ? ഉണ്ണിച്ചക്കരനാക്കില്ലേ
അവരൊക്കെ ഓരോരോ ഗ്രൂപ്പുകൾ
സ്റ്റേറ്റ് സ്റ്റേറ്റ് നേതാക്കന്മാർ. അജിതയൊക്കെ പരിചയമുണ്ടോ?
അതിനെ പരിചയമുണ്ട്. പിന്നെ
ഉണ്ട്, അജിത പരിചയമുണ്ട്. ഫിലിപ്പം പ്രസാദിനെ ഇല്ല.
ഫിലിപ്പ് പ്രസാദിനെ
അല്ല, ഫിലിപ്പം പ്രസാദ് അടിയന്തരാവസ്ഥ തന്നെ മാറിയായിരുന്നല്ലോ.
മാറി.
സായിബാബ ശിഷ്യനായിട്ട് പുള്ളി മാറുമായിരുന്നു.
അതെ അതെ, ഇവരൊക്കെ മാറിയെങ്കിലും ഇപ്പം ഞാനൊക്കെ തൊണ്ണൂറുകൾ മുതൽ ഈ പ്രസ്ഥാനത്തിലില്ല. അതുപോലെ ഒത്തിരി ആളുകൾ ഈ കെ വേണു ഈ രാജു
നിങ്ങൾ ഈ മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നക്സലൈറ്റ് മൂവ്മെന്റിൽ സജീവമായി ഏത് സ്ഥാനമാണ് വഹിച്ചുകൊണ്ടിരുന്നത് അക്കാലത്ത്?
ആദ്യം ഇവിടെ ഒരു അടിയന്തരാവസ്ഥ ശേഷം ഒരു ജില്ലാ കമ്മിറ്റി ഉണ്ടായി. അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഞാൻ, ജില്ലാ സെക്രട്ടറി.
ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അത് ശരി.
അത് അബ്ദു എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഒളിവിൽ കുമ്പളം കേസിലെ പ്രതിയായിട്ട് വന്ന് പുള്ളിയും കുമാരമംഗലത്തുള്ള ചില ആളുകളും Idukki യിലുള്ള ചില ആളുകളും ചെറിയൊരു പ്രാഥമിക കമ്മിറ്റി ഉണ്ടാക്കി എന്നെ എൻ്റെ സെക്രട്ടറി ആയിട്ട്.
ഉം, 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 ഉം,
പിന്നെ ഞാൻ ഹൈറേഞ്ചിലൊക്കെ ആയിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം,
അത് അങ്ങനെ അങ്ങ് നീങ്ങി. ആ സമയത്താണ് വേണുവിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ ഈ പാർട്ടിയിൽ ഉണ്ടാകുകയും പുള്ളി ആ സെക്രട്ടറി സ്ഥാനം രാജി പിരിച്ചുവിട്ടെന്നൊക്കെ ചുമ്മാ പറയുന്നത്, അങ്ങനെ പിരിച്ചുവിടാൻ പറ്റിയല്ല.
ഉം, ഉം. ചുമ്മാ പറയുന്നതാണ്. ഉം, ഉം,
അപ്പോഴാണ് നമ്മളും അടക്കം എല്ലാവരും തന്നെ പതറിപ്പോയി.
ഉം,
പതറിപ്പോവുകയും മാർക്സിസത്തിൻ്റെ പ്രശ്നമല്ല, ഈ വിപ്ലവം സൃഷ്ടിച്ചിട്ട് നമ്മൾ ഭരിക്കുന്ന ഒരു ഭരണകൂടം എന്ന് പറയുന്നത് നമ്മളെ തന്നെ കൊല്ലുന്നതാണെന്നുള്ളത് ആ ഒരു അറിവ് അതൊരു ഭീകരമാണത്.
ഉം, ഉം, ഉം. ഇതിലേക്ക് വന്നു. ഉം.
ഇപ്പോൾ സ്റ്റാലിനിസം എന്നൊക്കെ പറയല്ലേ, സ്റ്റാലിനിസം എന്ന് ഞാൻ ആ രീതിയിൽ വിശ്വസിക്കുന്ന ആളല്ല കേട്ടോ.
ഉവ്വ് ഉവ്വ്. അല്ല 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 അല്ല.
സ്റ്റാലിൻ്റെയൊക്കെ വലിയ സംഭാവനകൾ കൊണ്ടാണ് ഇന്ന് ഈ ലോകം ഈ നില നിലനിൽക്കുന്നതെന്ന് കരുതുന്ന ആളാണ് ഞാൻ.
ലോകം വലിയ സംഭവം. ഞാനും ലോകം കണ്ട നേതാക്കന്മാരിൽ അഗ്രഗണ്യന്മാരിൽ ഒരാളാണ്.
ഓരോരോ അതൊന്നും ചുമ്മാ സ്റ്റാലിനെ കൊലയാളിയാന്നൊക്കെ
ഏത് നെഹ്റു നെഹ്റു പോലും ഈ പഞ്ചവത്സര പദ്ധതിയൊക്കെ പഠിച്ചത്
രവീന്ദ്രനാഥ് ടാഗോർ സ്റ്റാലിൻ്റെ അടുത്ത് പോയി കണ്ടിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മനുഷ്യനാണെന്ന് പറയും മുപ്പതില്.
മനുഷ്യനാണെന്ന് രവി ടാഗോർ ടാഗോർ പറഞ്ഞതാണ്. ടാഗോർ ടാഗോർ പറഞ്ഞതാണ്.
ചുമ്മാ നമ്മൾ സ്റ്റാലിൻ കൊല, അത് അമേരിക്കയും പിന്നെ ഈ ക്രൂഷ്ചേവും ഒക്കെ പ്രചരിപ്പിച്ചതിന്റെ പുറകെ എവിടെ എന്തെങ്കിലും തെളിവുണ്ടോ?
അല്ലല്ലേ. ഉം. ഉം. പറ്റില്ല.
പക്ഷെ അവിടെ കുറച്ച് ഇതുകൾ നടന്നിട്ടുണ്ട്.
അത് കണ്ടിട്ടുണ്ടോ?
അത് ലെനിനിസത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റാലിൻ ചെയ്തത്.
നടത്തി നടത്തി അതേ ഉള്ളൂ.
സ്റ്റാലിൻ്റെ പൗളുകൾ ലെനിനിസത്തിലാണ് നിൽക്കുന്നത്.
സ്റ്റാലിൻ സ്റ്റാലിൻ ലോകം കണ്ട നേതാക്കന്മാരില്ല അഗ്രഗണ്യമാണ്.
നേതാക്കന്മാരിലൂടെ ലെനിനെ സംബന്ധിച്ചിടത്തോളം സോവിയറ്റുകളുടെ അധികാരം എടുത്തു കളഞ്ഞത് ഭയങ്കരമായ ഒരു തെറ്റായിപ്പോയി. സോ അത് സോവിയറ്റുകളായിരിക്കും ഈ യൂണിയൻ്റെ ക്യാപ്റ്റൻ, സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പാർട്ടി എന്നാക്കി ലെനിൻ മാറ്റിയോടത്താണ് പാളിച്ചു വരുന്നത്.
ഉം. ഉം, ഉം. പാളിച്ച പറ്റിയത്.
മുപ്പതിലൊക്കെ സ്റ്റാലിൻ, ഞാൻ ഈയിടെ ഒരു പുസ്തകം വായിച്ചു, ഗ്രോവർ ഫർ എന്ന് പറഞ്ഞ ആള് സ്റ്റാലിനിസത്തെ വളരെ ഇതായിട്ടാണ് പറയുന്നത്.
ഉം, ഉം.
മുപ്പതുകളിൽ സ്റ്റാലിനെതിരെ അദ്ദേഹത്തിന് ബ്യൂറോക്രസി ഭയങ്കരമായിട്ട് വളർന്നത്.
അതിപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇന്ത്യയിലെ എസ് യു സിക്കാരെ ശരിക്കും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ഒരു പരിധിവരെ ആരാധിക്കുകയും ചെയ്യുന്ന നേതാവാണ് സ്റ്റാലിൻ.
ആ ഹാ ഹാ
സി പി എംകാരും അതെ. സി പി എംകാരുടെ നേതാക്കന്മാരിൽ, ലോക നേതാക്കന്മാരിൽ സ്റ്റാലിൻ അഗ്രഗണ്യ അഗ്രഗണ്യമായ ഒരു സ്ഥാനം തന്നെ, ഒരു ഉയർന്ന സ്ഥാനം, ഉന്നതമായ സ്ഥാനം തന്നെ സ്റ്റാലിനുണ്ട്.
ആ ഹാ ഹാ എന്നോർത്ത് ഞാൻ സ്റ്റാലിനിസം ആളല്ല.
സ്റ്റാലിൻ അല്ല, അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് അന്ന് എഴുപതുകളിൽ തുടങ്ങിയ മൂവ്മെന്റ് ശക്തമായിരുന്നു. കുറേയെല്ലാം അടിച്ചമർത്തപ്പെട്ടു. തലശ്ശേരി പോലീസ് ആക്രമണ കേസ്, പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ജയിലിലാവുകയും ആ മൂവ്മെന്റ് പയ്യെ തണുക്കാൻ തുടങ്ങി കേരളത്തിൽ. കേരളത്തിലെ കാര്യം പറഞ്ഞത്, കേരളത്തിൽ ഇപ്പോഴത്തെ ആ നക്സലൈറ്റ് മൂവ്മെന്റിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥ തൊണ്ണൂറുകൾക്ക് ശേഷം ഇത് വളരെ ശിഥിലമായി.
ഉം. ഉം.
പക്ഷേ ഈ ശിഥിലമാക്കപ്പെട്ട വ്യക്തികൾ ആരും ചുമ്മാ ഇരിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം. അത് ശരി. ഉം.
കേരളത്തിലെ പരിസ്ഥിതി രംഗത്തിൻ്റെ മുമ്പിൽ അവരുണ്ടാവും, കേരളത്തിലെ ആദിവാസി ദളിത് വിഷയങ്ങളുടെ മുമ്പിൽ അവരുണ്ടാവും.
ഉം. ഉം. ഉം.
അതെ, ഏത് ചെറു മൂവ്മെൻറ്റുകൾ എവിടെ കേരളത്തിൽ ഉയർന്നിട്ടുണ്ടോ അതിനെല്ലാം പിന്നിലും മുമ്പിലും നിന്ന് പഴയ നക്സലേറ്റ് ചെറുപ്പക്കാർ പോരാടുന്നുണ്ട്.
അതായത് നക്സലിസ്റ്റ് ഉം. ആ മൂവ്മെന്റ് ഭാഗമായിട്ടുള്ളവരാണ്. ഉം.
നമുക്ക് എവിടെ പരിശോധിച്ചാണ്. അപ്പോൾ അവരാരും നിശബ്ദമാവുകയല്ല ചെയ്യുന്നത്.
ഉം. ഉം.
ഗ്രാസ് റൂട്ട് ലെവലിൽ പാർട്ടി എന്നുള്ള സങ്കല്പം കളഞ്ഞ് ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയും അതാത് പ്രദേശങ്ങൾ, ഇപ്പോൾ കേരളം നിശബ്ദമാണെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
എന്നും എന്തെങ്കിലും സമരങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഉം.
സംഘടിത പ്രസ്ഥാനങ്ങളുടെ കുത്തകയായിരുന്ന സമരം, ഇപ്പോഴും ആദിവാസികളുടെ സമരങ്ങളൊക്കെ ഞാൻ ഒന്നര മാസം ഞാനും കൂടെ ക്യാമ്പ് ചെയ്താണ് സെക്രട്ടേറിയറ്റിന് മുമ്പിലെ.
ഉം. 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 ഉം.
ഒന്നര മാസം അല്ല, ഒന്നര ഞങ്ങൾ കുടുംബം, ഞാനും എൻ്റെ ഭാര്യയൊക്കെ അവിടെ ആയിരുന്നു, സത്യാ ഈ സമരസ്ഥലത്തായിരുന്നു.
ഉം. സമരം അത് ശരി. ഉം. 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 ഉം.
അതുപോലെ
ഉം.
അതിന് ഈ കുണ്ടളയിൽ ഒഴിപ്പിച്ചുകൊണ്ട് ഈ ആദിവാസികളെ ഓടിച്ചുകൊണ്ട് കോളേജിനുള്ള ഇത് അതിനെതിരെ നടന്നത് thodupuzha കേന്ദ്രീകരിച്ചാണ് സമരം.
ഉം. ഉം. ഉം.
അതിൻ്റെ മുൻപന്തിയിൽ ഞാൻ ഉണ്ടായിരുന്നു.
ഞാൻ എൻ്റെ അടുത്തൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, വർഗശത്രുവിനെ ഉന്മൂലനം ചെയ്യും, ഉന്മൂലന സിദ്ധാന്തമാണ് നക്സലിസം. അല്ല, ഞാൻ ഞാൻ പറഞ്ഞേ ആണ് അത്.
അതെ അതെ,
അത് വാസ്തവത്തിൽ ജനങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു.
അത് ഒറ്റപ്പെടാനാണ്.
ജനകീയ ജനകീയ പ്രശ്നങ്ങൾ അല്ല, ഞാൻ പറഞ്ഞു ജനകീയ പ്രശ്നങ്ങളിൽ ഏതെല്ലാം ജനകീയ പ്രശ്നങ്ങളുണ്ടോ അതിൻ്റെ മുമ്പിൽ ശരിക്കും ത്യജിച്ച് ത്യാഗം ചെയ്ത് മുമ്പിൽ നിൽക്കുന്നവരാണ് നക്സലൈറ്റുകൾ. അത് സംശയമൊന്നും വേണ്ട.
അതെ,
പക്ഷേ ഈ ഉന്മൂലനം, അതായത് ആക്രമണ സ്വഭാവം, അത് എനിക്ക് തോന്നുന്നത് ഗാന്ധിസത്തിൻ്റെ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഫലത്തിൻ്റെ ഭാഗമായിരിക്കാം അത്. ഒരാൾ ഉപദ്രവിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആരായാലും അവരോടൊക്കെ ഒരു അതൃപ്തി ഉണ്ടാകുന്ന ഒരു വികാരമാണ് പൊതുവിൽ ജനങ്ങളുടേത്. അപ്പോൾ ആ ഉന്മൂലന സിദ്ധാന്തത്തിൽ നിന്ന് മാറാൻ പാടില്ല എന്നാണ് എൻ്റെ ചോദ്യം.
ഈ ഉന്മൂലന സിദ്ധാന്തം എന്ന് പറയുന്നത് ചൈനയിൽ നിന്ന് കടം കൊണ്ട ഇന്ത്യക്ക് ഭാഗമാകാത്ത ഒരു സംഗതിയാണ്.
ഉം. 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 ഉം.
ഒരു ഗ്രാമം മുഴുവൻ ജന്മികളുടെ ആധിപത്യവും അവരുടെ അധികാരങ്ങളും നിലനിൽക്കുന്നതിനെതിരെ ജനങ്ങൾ ചെറുത്തു നിന്ന് അവനെ നേരിടുന്നതിനാണ് പറയുന്നത്.
ഉം. ഉണ്ടായിരുന്നു. അതെ അതെ.
പക്ഷെ ഒരു ഫ്യൂഡലിസവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കേരളത്തിൽ വന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും ജന്മിയുടെ തല,
ഉം. അവിടെ അത് ജന്മിയല്ലേ ഇപ്പൊ പറഞ്ഞ പിന്നെ മഠത്തിൽ മത്തായി എന്നൊക്കെ പറയുന്നത് എന്ത് ജന്മിയാണ്?
അതെ അതെ,
അദ്ദേഹം പത്തോ മുപ്പതോ ഏക്കർ സ്ഥലം
ഈ പറയുന്ന നക്സലേറ്റുകൾ കേരളത്തിൽ നടത്തിയിട്ടുള്ള ആകെ കൊലകൾ കൂടിപ്പോയാൽ പത്തിൽ താഴെ.
താഴെ വരുള്ളൂ.
ഇവിടുത്തെ ഏത് രാഷ്ട്രീയം ഏറ്റവും പാവപ്പെട്ട ഒരു പാർട്ടിയായി സി പി ഐ പോലും നൂറുകണക്കിന് അറുപതല്ലേ.
ആരെ കൊന്നിട്ടുണ്ട് ആളുകൾ കൊണ്ട് പേര് പേര് നക്സലൈറ്റിനാണ്.
പക്ഷെ കൊലയാളി പാർട്ടി ഈ മൂന്നാല് പേരെ മൂന്നാല് പേരെ ആകെ കൊന്നിട്ടുള്ളൂ.
കൊന്നിട്ടുള്ളൂ കൊന്നിട്ടുള്ളൂ.
പക്ഷെ അതിന് കൊടുക്കുന്ന
അല്ല, അതിൻ്റെ അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് അവരുടെ പോളിസിയുടെ ഭാഗമായതുകൊണ്ടാണ്.
മാത്രമല്ല, ഇവരെ നശിപ്പിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് ഇതായിരുന്നു.
ഇതേ ആയുധം പ്രയോഗിക്കണം, അത്
ഇവർ കയറി വന്നാൽ ഓരോ ഗ്രാമങ്ങളിലും കഞ്ഞി കുടിക്കുന്നവൻ്റെ എല്ലാം തല വെട്ടിക്കളയും എന്നുള്ള ഒരു ആ ഇമേജാണ് ഇവർക്ക് കൊടുക്കാൻ ശ്രമിച്ചത്.
അവിടെ ഇതാവും.
ഈ ഇമേജിലേക്ക് ഇവരറിയാതെ എടുത്ത് ചാടുകയും ചെയ്തു. പക്ഷെ വടക്കേ ഇന്ത്യയിലെയോ അല്ലെങ്കിൽ ബീഹാറിലെയൊക്കെ ഗ്രാമങ്ങളിൽ ഈ ഉന്മൂലന സമരം തന്നെ ബംഗാളിലൊക്കെ ഗ്രാമീണരൊക്കെ നൃത്തം ചെയ്യുന്ന ഒരു ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്.
അത് ശരി, അങ്ങനെയാണത്. അല്ല, അതവർക്ക് ആവേശം ഉണ്ടായിക്കൊള്ളുന്നത് അവരുടെ അതിൻ്റെ പിന്നെ അതിൻ്റെ ക്രൂരതകൾ ശരിക്കും അത്തരം ക്രൂരതകളൊന്നും kerala ത്തിലില്ല.
കാരണം ഫ്യൂഡലിസത്തിന്റെ ഭയങ്കരമായ അനുഭവിച്ചവർ ഇല്ലല്ല.
അതാ അതാണ്
മാത്രമല്ല, ഈ അനുഭവിച്ചവരൊന്നും അല്ലെന്ന് ചെറുത്ത് നിൽക്കുന്നത്. ഒരു പരിചയവുമില്ലാതെ എവിടുന്നോ വരുന്ന കുറച്ച് കേഡർമാർ കയറി വെട്ടിക്കൊന്നേച്ച് പോകുന്നത് ഏഹ് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
അത് തന്നെ അത് തന്നെ അതിനകത്ത് ആ കാര്യങ്ങൾ അത് അംഗീകരിക്കാനേ പറ്റില്ല. അതൊക്കെയാണോ വാസ്തവത്തിൽ ആ ഉന്മൂലന സിദ്ധാന്തം, മട്ടമത്തായി വധം, ഇത്തരം ചില അക്രമ പരമ്പരകളായിരുന്നു kerala ത്തിൽ നക്സലിസത്തിനെ, ആ മൂവ്മെൻറ്റിനെ പുറകോട്ട്
അത് ലോകത്തൊട്ടാകെ അറുപതുകളിലെ ഒരു ലെനിനിസ്റ്റ് മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്നുണ്ടല്ലോ, അതെല്ലാം തന്നെ ഭീകര ഇറ്റലിയിലെ റെഡ് ബ്രിഗേഡുകൾ, അതുപോലെ ഇന്ത്യയിലെ നക്സലേറ്റുകൾ ലോകത്തൊട്ടാകെ പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം. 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 ഉം.
അതെല്ലാം തകർന്നടിയുകയാണ് ചെയ്തത്.
ഉം.
തീവ്രവാദത്തിൻ്റെ അതിപ്രസരത്തിലാണ് അത് തന്നെ.
ഇങ്ങനെ വരുന്നു. അങ്ങനെയാണ് ഈ മാവോയിസം. മാവോയിസം ഇപ്പോൾ വടക്കേ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ ബീഹാറിലും മറ്റേ വടക്കേ
ഈ സർക്കാർ പ്രചരിപ്പിക്കുന്ന എത്ര സാധനം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് വ്യാപി വ്യാജ പ്രചരണങ്ങൾക്ക് അതിനകത്തുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർ ടോപ്പ് ലീഡേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ കിഷൻജി ആന്ധ്രാപ്രദേശ്, പിന്നെ ആരാണ് ചന്ദ്രപുള്ള റെഡ്ഡി, പിന്നെ കൊണ്ടാപ്പള്ളി സീതാരായ്യ, അവരെ ഒന്നിൽ ആരെങ്കിലും സറണ്ടർ ചെയ്തവരുണ്ട്, വധിക്കപ്പെട്ടവരുണ്ട്.
എല്ലാം വധിക്കപ്പെടുകയാണ് ചെയ്തത്. സി പി അവർ സറണ്ടർ ചെയ്തു.
കണ്ണമ്പള്ളി എന്താ പറയുക മുരളി, മുരളിയൊക്കെ അവർ സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ്.
മുരളി
ഇവരെല്ലാം ഇപ്പോൾ ഒരു ഒരു എന്താ പറയുക, എങ്കിലും അവിടെ അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പോഴും എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇത് എത്രമാത്രം വിജയം നേടാൻ കഴിയും? കാരണം ഒരു ഇന്ത്യൻ സൈന്യത്തോട്, ഇന്ത്യൻ ഭരണകൂടത്തോട്, ഭരണകൂടം വർഗശത്രു വളരെ ശക്തമാണ്. നേരത്തെ ഉണ്ടായിരുന്ന പോലെ നല്ലല്ലോ. അവർക്ക് സൊഫിസ്റ്റിക്കേറ്റഡ് ആയ വെപ്പൺസ്, ആധുനികപരമായിട്ടുള്ള എല്ലാ വാർത്താവിനിമയ സംവിധാനങ്ങളും ഉള്ളവരോട് ഈ വനത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ എങ്ങനെ പോരാടി അവർക്ക് രാജ്യത്ത് ഒരു വിപ്ലവം നടത്താൻ കഴിയും
വെറും അതൊരു പൂർണ്ണ വിഡ്ഢിത്തരമാണ് അവർ ചെയ്യുന്നത്.
ചെയ്യുന്നത്?
യാതൊരു ജനങ്ങളെ സംഘടിപ്പിക്കുകയും ജനകീയ പ്രക്ഷോഭത്തിലൂടെ പണ്ടത്തെ പോലെ സ്വന്തം പ്രജകളെ ഒന്നും പതിനായിരക്കണക്കിന് ആളുകളെ വധിക്കാനൊന്നും പറ്റില്ല.
ഉം. ഉം, ഉം. ഇല്ല,
കാരണം അറേബ്യൻ രാജ്യങ്ങളിൽ പോലും മുല്ലപ്പൂ വസന്തം നമ്മൾ കണ്ടതാണ്.
അതെ.
ജനങ്ങളിളകിയാൽ ഈ ശ്രീലങ്ക കണ്ടില്ലേ, ബംഗ്ലാദേശിൽ കാണാൻ പോകുന്നു.
പിന്നെ അതെ, ജനങ്ങൾ ഇളകിയാൽ പിന്നെ നിൽക്കണ്ടേ, ജനം ഇളകുന്നില്ല എന്നിടത്താണ് പറഞ്ഞ കാര്യം.
ആ അവിടെയാണ് ഈ ഒറ്റപ്പെട്ടവരെവിടെയെങ്കിലും ഒളിച്ചോ പാത്തോ ഇരുന്ന് കാട്ടിലിരുന്ന് തോക്ക് തുടച്ചോണ്ടിരുന്നാലൊന്നും ഇവിടെ വിപ്ലവം നടക്കാൻ പോകുന്നില്ല.
അതെ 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 അതെ. ഉം. ഉം.
മാത്രമല്ല, അത്ര ഒരു വിപ്ലവം ഇവിടെ അനിവാര്യമല്ല താനും.
ഇനി വരില്ല.
കാരണം കമ്മ്യൂണിസം മാർക്സ് ആണെങ്കിലും ലെനിനാണൊക്കെ ആണെങ്കിലും സ്വപ്നം കണ്ടത് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറമാണ് നമ്മൾ സ്വപ്നം കണ്ടത്, അല്ലേ?
ഉം. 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 അതെ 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 അതെ
ഇപ്പോൾ ഗാന്ധിജിയുടെ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ഭരണാധികാരികളോ വായിക്കാത്ത ഹിന്ദ് സ്വരാജ്, ഗാന്ധിജിയുടെ മാനിഫെസ്റ്റോ ഹിന്ദ് സ്വരാജാണ്. ഹിന്ദ് സ്വരാജും മാനിഫെസ്റ്റോയും അടുത്തടുത്ത് നിൽക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഒരേ ലക്ഷ്യത്തിലേക്ക് അത് മുന്നേറുന്നത്.
അതെ അതെ അതെ
ഇപ്പം ഞാൻ ഓർക്കുന്നു, ഈ പത്ത് പന്ത്രണ്ട് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ വന്നിട്ടുള്ള ഒരു മാറ്റം, അവർ സമ്പന്നതയിലല്ല, അവിടുത്തെ സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മൂല്യങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്.
ഉം. ഉം, ഉം, ഉം. ഉം. തീർച്ചയായിട്ടും.
ഒരു ബലപ്രയോഗവും ഇല്ലാതെ. ഇപ്പം സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകൾക്കും ഇല്ലാതിരുന്നപ്പോൾ ഒരു സംഗതി ജനാധിപത്യം എന്നുള്ളതാണ്.
ഉം, ഉം.
മാർക്സിസ്റ്റ് മാർക്സിൻ്റെ മാനിഫെസ്റ്റോയിൽ ഒരിടത്തും ജനാധിപത്യം എന്നുള്ള വാക്കില്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ജീവിതക്രമമായി നമ്മൾ മാറ്റിയാൽ, ഇത് ഭരണക്രമമായിട്ടാണ് നമ്മുടെ സമൂഹം, ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നമുക്കിവിടെ പറ്റും.
ആ, തീർച്ചയായിട്ടും.
നിങ്ങളുടെ അസൗകര്യം വരുന്ന, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യരുതെന്നും എനിക്ക് ദോഷം വരുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യരുതെന്നും കരുതുന്നൊരു കാലഘട്ടമാണ് ഇത് നമ്മൾ സ്വപ്നം കാണുന്നത്, അല്ലേ?
ഉം. അതെ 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 അതെ
സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ വളരെ വളർച്ച പ്രാപിച്ചെന്നാണ് ആ പറയുന്നത്.
പറയാലോ.
അവിടെ മറ്റൊരാൾക്ക് ഒരു ക്യൂ നിൽക്കുന്ന കാര്യം മുതൽ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും എല്ലാ നിലയിലും ഒരു ജനാധിപത്യ രീതി ജീവിതക്രമത്തിൽ അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ഇങ്ങനെ ഒരു ജീവിതക്രമം സൃഷ്ടിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ഗാന്ധിജി.
Kerala ത്തിൽ ഞാൻ ചോദിക്കുന്നത്, Kerala ത്തിൽ ഇപ്പോൾ നക്സലേറ്റ് മൂവ്മെൻറ്റ് ഒരുപാട് ശക്തമായിരുന്നു. ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ അത് രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളായി. ഒരു എന്നെ
അതിൽ പ്രധാനപ്പെട്ട ഗ്രൂപ്പ് ഏതാണ്? കെ എൻ രാമൻ തന്നെയാണോ?
കെ എൻ രാമചന്ദ്രൻ്റെ ഗ്രൂപ്പുണ്ട്, പിന്നെ വേണമില്ല വേണമില്ല കെ എൻ രാമചന്ദ്രൻ്റെ ഗ്രൂപ്പുണ്ട്, പിന്നെ ജയ ജയകുമാറിൻ്റെ എം എൽ പി I എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്.
വേണു ഇല്ലല്ലോ, വേണു പുറത്തു പോയില്ലേ? വേണു വേണു ജയകുമാറിൻ്റെ ഗ്രൂപ്പുണ്ട് ഗ്രൂപ്പുണ്ട്.
ഇതൊക്കെ എന്നാന്ന് ചോദിച്ചാൽ എല്ലായിടത്തും തേങ്ങ ഉടയ്ക്കുമ്പോൾ നമ്മൾ ചിരട്ട ഉടയ്ക്കണ്ടെന്നോർത്ത് അങ്ങനെ നിൽക്കുന്നെന്നുള്ളതല്ലാതെ ആരാലും ശ്രദ്ധിക്കുകയോ കേരളീയ സമൂഹത്തിൽ യാതൊന്നും ഉണ്ടാ ഉണ്ടാകാനും സാധ്യമല്ല.
നിൽക്കുന്ന അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അതിനൊരു വളർച്ച ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇപ്പോൾ അറുപതുകളുടെ അവസാനത്തെ അതൊക്കെ നമുക്ക് നമ്മുടെ സാഹിത്യ സാംസ്കാരിക രംഗമൊക്കെ നിരീക്ഷിച്ചറിയാം എങ്ങോട്ടായിരിക്കും പോകുന്നത്.
ഉം, ഉം,
ഇപ്പോൾ അറുപതുകളുടെ അവസാനത്ത് ഉണ്ടായിരുന്ന വിജയൻ്റെ രവിയോ അല്ലെങ്കിൽ ആ ഇതൊക്കെ അങ്ങ് മാറിയില്ലേ?
ഉം. മാറി.
എഴുപതുകൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവസാനം എന്തായിരുന്നു? കട ഞങ്ങളൊക്കെ പഠിച്ച കടമ്മനിട്ടയുടെ കവിതകളും കെ ജി എസിൻ്റെ കവിതകളും ഏ
വിജയന്റെ കഥാനിധിയാ.
ഇതായിരുന്നു. അതൊരു പ്രത്യാശ ഉണ്ടാക്കിയത്.
അതെ അതെ അതെ.
ഇപ്പോൾ കടമ്മനിട്ടയുടെ കവിതകളാണേലും ആ സച്ചിദാനന്ദൻ്റെ വിശപ്പൊക്കെ ആണെങ്കിലും ഏത് ഗ്രാമങ്ങളിലും പോയി പാടാം, അവരെക്കുറിച്ചാണ് അത് പറയുന്നത്.
ആർക്കും വേണ്ട, താല്പര്യമില്ല. തീർച്ചയായിട്ടും.
പക്ഷേ അതങ്ങ് അവസാനിച്ചു.
ഉം, ഉം,
ഉത്തരാധുനികതയെന്നോ ഉത്തരാധുനിക അനന്തരം എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിലെ സാഹിത്യം നിരീക്ഷിച്ചാൽ നമുക്കറിയാം ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും മാർക്സിസത്തിൻ്റെ അല്ലെങ്കിൽ ചരിത്രത്തിലെ വിപ്ലവങ്ങളുടെ പോരാട്ടങ്ങൾക്ക് മുമ്പൊക്കെ തന്നെ സാഹിത്യരചനകളൊക്കെ നമുക്ക് നിരീക്ഷിച്ചാൽ അറിയാമല്ലേ ഇത് ഒരു നല്ല നിലയിലേക്ക്.
ഉം. അറിയാൻ പറ്റും.
അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഇന്ന് മലയാളത്തിൽ നിലനിൽക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സാംസ്കാരികവും സാഹിത്യപരമായ മുന്നേറ്റത്തിൻ്റെ പശ്ചാത്തലം കാണാത്തടത്തോളം കാലം ഇവിടെ ഒരു എം എൽ ഗ്രൂപ്പ് നിലനിൽക്കുന്നു എന്നുള്ളത് അതിന് നിലനിൽക്കാനുള്ള യാതൊരു ഇതും.
അതുപോലെ നമ്മൾ നമുക്ക് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം എന്ന് കഴിഞ്ഞാൽ, കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് കേന്ദ്രത്തിലുള്ള ബി ജെ പി ഭരണം, വളരെയധികം കഷ്ടപ്പാടുകൾ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള കാര്യം സംശയമില്ല. തൊഴിലില്ലായ്മയുടെ കാര്യത്തിലായാലും ജനാധിപത്യ ധ്വംസനത്തിൻ്റെ കാര്യത്തിലായാലും ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യം എടുത്ത് പരിശോധിച്ചാലും അതിനെതിരെയുള്ളൊരു ഒരു മൂവ്മെൻറ്റ് ഇന്ത്യയിൽ ശക്തി പ്രാപിക്കുവാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
അതിനെതിരെയുള്ള മൂവ്മെൻ്റ് എന്ന് പറയുന്നത് സീതാറാം യെച്ചൂരിയൊക്കെ നേതൃത്വം കൊടുത്ത് ഇന്ത്യ മുന്നണിക്ക് സാ മാത്രമേ സാധ്യമാവൂ.
എല്ലാ സാധ്യതയുള്ളൂ.
വേറെ ഒരു മൂവ്മെൻറ്റുകളും അപ്പം ആ മൂവ്മെൻറ്റിൽ
അല്ല, തെരഞ്ഞെടുപ്പ് വരെ അട്ടിമറിക്കുവാനുള്ള രീതിയിലുള്ള നീക്കങ്ങൾ
ആ അത് വരുന്നത് സത്യമാണെങ്കിൽ വളരെ ദോഷം ചെയ്യും.
ദോഷം ചെയ്യും.
കാരണം ജനാധിപത്യത്തിൻ്റെ ആണിക്കലും ഭരണഘടന ഭരണഘടന പൊട്ടിക്കുമ്പോഴാണല്ലോ ഈ ഭീകരന്മാരൊക്കെ ഇറങ്ങുന്നത്.
അതെ അതെ അതെ.
അപ്പം തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് സാധ്യമല്ലാവേ. അതിപ്പം നമ്മൾ ഒരു വോട്ട് ചെയ്താൽ പത്തോട്ട് മറുവശത്ത് ചെല്ലുന്നുള്ള പ്രചരണമൊക്കെ എപ്പോഴും രാജ്യത്തിന് ദോഷമാണ്. പക്ഷേ രാജ്യസ്നേഹികളാ രാജ്യം ഭരിക്കുന്നതെങ്കിൽ ആ പ്രശ്നമില്ല. നമ്മുടെ രാജ്യത്തെ ഒന്നാം സ്ഥാനത്ത് കണ്ടാൽ മതി. അപ്പം
കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ടുള്ള പിണറായി വിജയൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ താങ്കൾ വിലയിരുത്തുന്നു, എന്താണ് വിലയിരുത്തുന്നത്?
അത് അതിനു മുമ്പ് നിലനിന്നിരുന്ന ഗവൺമെൻറ്റുകളുടെ ഒരു തുടർച്ച തുടർച്ച മാത്രമേ ഉള്ളൂ.
തുടർച്ചയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും താങ്കൾക്ക് അങ്ങേക്കില്ലല്ലോ.
ഇല്ലില്ല,
ഈ അടുത്ത വർഷ തെരഞ്ഞെടുപ്പിൽ അങ്ങ് ആർക്ക് വോട്ട് ചെയ്യും? പ്രധാനപ്പെട്ട മൂന്ന് മുന്നണി, ഒന്ന് ഇടതു മുന്നണി, രണ്ട് കോൺഗ്രസിൻ്റെ മുന്നണി, മൂന്ന് ബി ജെ പി മുന്നണി. ഈ മൂന്ന് മുന്നണിയിലും ഇലക്ഷന് താങ്കളുടെ മുമ്പിൽ വരുമ്പോൾ താങ്കൾ ആർക്ക് ഇതിലെ ഈ മൂന്ന് പേരിൽ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഒന്നിൻ്റെ തുടർച്ചയാണ് ഒന്ന്.
അതെ.
ഏ ഇതൊന്നും തമ്മിലൊരു വ്യത്യാസവും ഞാൻ കാണുന്നില്ല.
അല്ല, എങ്കിൽ ഞാൻ ചോദിക്കുന്ന വോട്ട് വോട്ട് ചെയ്യുമോ?
സാധാരണ പൗരൻ അപ്പൊ വ്യത്യാസം ഓടി സാധാ വ്യത്യാസമില്ലാത്തതുകൊണ്ട് അന്നത്തെ സാഹചര്യത്തിൽ അന്ന് ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആരാണ് നമ്മുടെ പ്രദേശത്തോട് ഏറ്റവും ആ നിലയ്ക്ക് വിശകലനം ചെയ്തേ വോട്ട് ചെയ്യും.
വോട്ട് അത് ആർക്കാന്നുള്ള രീതിയിൽ സ്ഥാനാർത്ഥി, അതായത് നയ നയത്തെ, കാരണം ഈ മൂന്ന് നയത്തെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല, ഒന്നാണ്.
മൂന്ന് നയം ഒന്നന്നേ.
അതുകൊണ്ടാണ്. അപ്പൊ അതിൽ ആരാണ് ഭേദപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ആ നാടിന് ഗുണമുള്ള ആരാണോ അവർക്ക് വേണ്ടി ഒരു വോട്ട് ചെയ്യുക എന്നതിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ. മൂന്ന് നയങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം?
വ്യത്യാസമില്ല, ഒന്നും ഒന്നും തോന്നുന്നു ഒന്നുമില്ല, ഗുണപരമായ ഒരു വ്യത്യാസം ഒരു വ്യത്യാസവുമില്ല.
ഷാജിക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഗുണപരമായ ഒരു മാറ്റവും കാണുന്നില്ല. പിന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏതായാലും ഇതുവരെ പിണറായി വിജയൻ കാണിച്ച ഇച്ഛാശക്തിയും തൻ്റെ ഇടവും വളരെ ഇതാണ്.
സാധ്യത ഇടതു മുന്നണിക്കാണോ കോൺഗ്രസ് മുന്നണിക്കാണോ?
അത് പറയാൻ ഇപ്പൊ സാധ്യമല്ല.
സാധ്യതയില്ല. ഇനി
കാരണം ചെറുതായി പൊട്ടി വീഴുന്ന ഒരു വിഷയം മതി ആ സമയത്ത്.
ആ സമയത്ത് മതി.
ഒരു പെണ്ണ് വന്നാൽ മതി.
എന്താ ഉള്ളിയുടെ വില കൂടിയാൽ മതി.
ഏ
ഉള്ളിക്ക് രാജ്യത്തെ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ വില കൂടിയാൽ മതി.
അതെ അതെ അതെ, വില കൂടിയാ മതി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വേണ്ട. ഒരു ഈ ഒരു ഒരു സ്ത്രീ മുന്നോട്ട് വന്ന ഒരു പീഡനകഥ പറഞ്ഞാൽ കേരളത്തെ മാറ്റിമറിക്കാം. കാരണം മലയാളി എത്ര നിഷ്കളങ്കനും
അതാണ് നല്ല നല്ലവനും ശുദ്ധകളിക്ക ശുദ്ധകളിക്കാരനും.
നല്ല അത് വിശ്വസിക്കുക.
അല്ല, കേരളത്തിലെ ജനങ്ങളെ നോക്കിയാൽ അറിയാൻ പറ്റും. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത് പോലെയല്ല, അത് രണ്ട് രണ്ടായിട്ട് കാണുന്നു.
ആ നിയമസഭയെ കാണുന്നത് അങ്ങനെയാണ്. ആ രണ്ടായിട്ട് കാണും.
ഇനി രാഷ്ട്രീയവും സിനിമയും രണ്ടായിട്ട് കാണുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ വടക്കേ ഇന്ത്യയിലും അതുപോലെ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ സിനിമയും രാഷ്ട്രീയവും ഒന്നാണ്.
അതെ അതെ അതെ
ഇവിടെ മമ്മൂട്ടി ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ മോഹൻലാൽ പാർട്ടി ഉണ്ടാക്കി മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടിയല്ല.
അതെ അതെ
കാരണം രാഷ്ട്രീയത്തെ അങ്ങനെ കാണുന്നു. മമ്മൂട്ടിയെ മോഹൻലാലിനെ പോലുള്ള ആളുകളെ ജനം സിനിമ എന്ന നിലയ്ക്ക് സ്നേഹിക്കുന്നു, അത് വേറെയാണ്.
അതെ അതെ അതെ
അത് ഉന്നത ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ഏറ്റവും നല്ല നാട് ഏതാണെന്ന് ചോദിച്ചാൽ കേരളമാണ്.
പിന്നെ കേരളമാണ്.
അത് യാതൊരു സംശയവും.
ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അതെ.
അതെ അതെ രാഷ്ട്രീയം.
ഈ രാഷ്ട്രീയക്കാരെ കുറ്റം പറയും. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇവർ ഏണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നവരാ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ.
അതെ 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 അതെ.
എന്ത് പാടാന്നറിയോ ഇത് കൊണ്ടു നടക്കണേ. അതിനകത്ത് മോശമില്ലെന്നല്ല, ഇപ്പം ബ്യൂറോക്രസി മോശമുണ്ട്, അഴുക്കാളുകളുണ്ട് അതിനകത്ത്.
നടക്കാനുള്ള അല്ല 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 അല്ല.
പക്ഷേ ഇവർ ഒരു അയൽവക്കത്തൊരു രോഗം വന്ന ആശുപത്രി കൊണ്ടുപോകണേ ഇവിടുത്തെ രാഷ്ട്രീയക്കാരത് ചെയ്യുന്നു. നിത്യജീവിതവുമായി Kerala ത്തിലെ രാഷ്ട്രീയക്കാർ ഓരോ വീടുമായി ബന്ധപ്പെട്ട് അല്ലെ ഓരോ പ്രദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാ.
അതെ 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 അതെ.
അവരാരും മോശക്കാരാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കേട്ടോ.
വളരെ വളരെ നന്ദി Shri Kanjar Jose, G B C പരിപാടിയോട് സഹകരിച്ചതിന്.
Yes.
Thank you very much. Thank you.